അപ്പം അതിൻ്റെ വലിയ മാവ്, ആ മാവ് പക്ഷേ ഭയങ്കര പടർന്നു വന്നിട്ട് വലിയ വൃക്ഷ, കയറി പറിക്കാനാണെങ്കിൽ അത്ര സ്കില്ലായിട്ടൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ വീട് റോഡ് സൈഡിലാണ്, പത്തനംതിട്ട ടൗണിൻ്റെ നടുക്ക വീട്, റോഡ് സൈഡിലാണ് അന്ന് വീട്. അപ്പോൾ റോഡിൻ്റെ തിട്ട് മതിലുമില്ല, മതിൽ കെട്ടിയിട്ട് ചുറ്റുമതിലില്ല, അപ്പോൾ ഓപ്പൺ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ പുറത്തേക്ക് വിടുന്നതിനെ ഭയങ്കര സൂക്ഷിച്ചാൽ. അപ്പോൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ രാവിലെ ഈ മാങ്ങ നമുക്ക് പറക്കാം, അല്ലെങ്കിൽ ഇത് അമ്മ പറക്കി എടുത്തിട്ട് നമുക്ക് വൃത്തിയുള്ളത് നോക്കി തരത്തേ ഉള്ളൂ. വെക്കേഷൻ ടൈമിൽ നമുക്കിത് ഹണ്ടിങ്ങിന് വിടുന്ന പോലെ ഈ മാങ്ങ പറക്കാൻ നമുക്ക് അവകാശമുണ്ട്. അപ്പോൾ ഒരു വെളുപ്പിന് എഴുന്നേക്ക്, ഏതാ 8 മണി 9 മണി എഴുന്നേക്കാത്ത നമ്മൾ 6 മണിക്ക് എഴുന്നേക്കും. കാരണം രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാനും ചേട്ടനൊക്കെ എണ്ണും, ബുക്ക് ബ്രുക്ക് 2 3.
വീഴുന്ന സൗണ്ട്. ഓ.
രാത്രി നിശബ്ദത നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാം. അപ്പോൾ ഈ മാവിൻ്റെ ചുറ്റും പോച്ചയാണ്, മറ്റേ ഒരു നീളത്തിലുള്ള ഒരു പോച്ച, ഭയങ്കര രസമുള്ള പോച്ചകൾ. അപ്പോൾ ആ ഒരു ഏരിയ മൊത്തം ഈ പോച്ച പടർന്ന് കിടക്കുക. അപ്പോൾ നമുക്കൊരു ഊഹമുണ്ട്, 10-12 എണ്ണമെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് സൗണ്ട് കേട്ടിട്ടുണ്ട്, ഇന്ന് എന്തായാലും നല്ല കളക്ഷനാണ്. അപ്പോൾ രാവിലെ കവറും പാത്രവും എടുത്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഹണ്ടിങ്ങിന് ഇറങ്ങും. എന്നിട്ട് ഇതിങ്ങനെ പോച്ച ഇങ്ങനെ നമ്മളിങ്ങനെ തട്ടി തട്ടി മാറ്റി നടക്കും, ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ. ഇപ്പോൾ പോച്ചക്കകത്ത് ഇങ്ങനെ വെള്ളത്തുള്ളി, ഈ തണുപ്പിൻ്റെ വെള്ളത്തുള്ളിയൊക്കെ പറ്റി ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാകും.
ആ ആ.
അപ്പോൾ അതിങ്ങനെ നമ്മൾ തട്ടി, സമ്മറിൽ എന്ത് തണുപ്പ്, പക്ഷേ രാവിലെ എന്തായാലും വെള്ളത്തുള്ളി കാണും പോച്ചക്കകത്ത്. നമ്മളിങ്ങനെ തട്ടി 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 മാറ്റി നടക്കുമ്പോഴത്തേക്ക് ആർക്കാ കൂടുതൽ മാങ്ങ കിട്ടുന്നുള്ള കോമ്പറ്റീഷൻ സൈഡിലുണ്ട്, മാങ്ങ കിട്ടും. അത് ഭയങ്കര രസമാണ്. നമ്മളിങ്ങനെ പോച്ച തട്ടി മാറ്റുമ്പോൾ പോച്ചയുടെ പച്ച കളറിനകത്ത് മാങ്ങയുടെ പച്ച കളർ, ഓ അതിങ്ങനെ പറക്കി പാത്രത്തിൽ ഇടുന്നു. അവസാനം ആർക്കാ കൂടുതൽ കിട്ടിയെന്ന് എണ്ണും. അത് കൊണ്ടുപോയിട്ട് പൂളിയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. അല്ലെങ്കിൽ മറ്റേ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് പഴുത്ത മാങ്ങ ഇതിൻ്റെ തൊലിയെല്ലാം ഊരിക്കളഞ്ഞിട്ട് അതിനെ പൂർണ്ണ നഗ്നനാക്കി ഇതിനകത്തിട്ട് നമ്മളിങ്ങനെ ഇളക്കി വിരകി, അത് കിടിലൻ സംഭവമാണ്.